ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ കുറച്ച് മുന്നേ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റോറേജ് ഫുള്ളായ കാരണം ഡിലീറ്റ് ചെയ്ത് കളയുന്നതിനിടയ്ക്ക് ആ ഒരു വീഡിയോസും കംപ്ലീറ്റ് ആയിട്ട് പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് വീഡിയോസ് ഇടാൻ തന്നെ വൈകിയത്. 12 മണിക്ക് ഇടുന്ന വീഡിയോസ് ഇടാൻ വൈകിയത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ബാലൻസ് വന്നിട്ടുള്ള അങ്ങനെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരുടെ കയ്യിലും ഇതുപോലെ ബാലൻസ് വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണെങ്കിലും ബണ്ണാണെങ്കിലും ഒക്കെ വെറുതെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതെങ്ങനെ എന്താണെന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിലൂടെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു ഹെയർ ബാൻഡാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ബ്ലാക്കും വൈറ്റുമാണ് കേട്ടോ ചെയ്യാൻ പോണത്. നമുക്ക് വല്ലാണ്ട് വലിയണ സൈസും പാടില്ല. അപ്പോൾ ഇതിൽ വലിയാത്ത സൈസ് ഏതാ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ ബ്ലാക്കും വൈറ്റുമാണ് എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കൊടുക്കുക. ഇനി അടുത്ത് നമുക്കിതുപോലെ വൈറ്റ് കൊടുക്കാം, അല്ല ബ്ലാക്ക് കൊടുക്കാം. ഇനി അടുത്തത് വീണ്ടും വൈറ്റ്, വീണ്ടും ബ്ലാക്ക്. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യേണ്ടത്. കണ്ടോ, ബ്ലാക്ക് വൈറ്റ് ബ്ലാക്ക് വൈറ്റ് അങ്ങനെ. ഇപ്പോൾ ഈ രണ്ട് കളർ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഞാനിപ്പോൾ എനിക്കതൊരു കോമ്പിനേഷനായിട്ട് തോന്നിയത് ബ്ലാക്കും വൈറ്റുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് തിരഞ്ഞെടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏതാണ് മെറ്റീരിയൽസ് ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, നമ്മളത് ഫുള്ളായിട്ട് ബ്ലാക്ക് വൈറ്റ് ബ്ലാക്ക് വൈറ്റ് വെച്ചിട്ട് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇട്ടതിൻ്റെ ഫൈനൽ ലുക്ക്. ഇനിയാണ് നമ്മൾക്കിതിൻ്റെ ഫൈനൽ ലുക്ക് വരാൻ പോണത്. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോസിൽ കാണുന്ന അതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക, കറക്റ്റ് സെൻട്രലായിട്ട്. ഇനി നമ്മളിത് എന്ത് ചെയ്യുക, അങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം അടുത്തത് ഇതിൽ കൂടെ കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ അങ്ങനെ വലിച്ചു ശരിക്കും നമുക്കൊരു മുടഞ്ഞ പോലെയാണ് കിട്ടുക. അതുപോലെ അതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഇതുപോലെ ആക്കുക. എന്നിട്ട് പിന്നെയും വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക. ഇങ്ങനെ നമ്മളൊരു മുടഞ്ഞ രീതിയിലാണ് നമുക്കിത് കിട്ടുക. കണ്ട ഈ കണ്ട ഇതുപോലെ. ഇപ്പം ഞാൻ ഫൈനലായിട്ട് കാണിച്ചു തരാം. ഇപ്പം കണ്ട നമ്മളിങ്ങനെ ഏകദേശം മുടഞ്ഞ പോലെ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെയാണ് നമുക്ക് ചെയ്തെടുക്കണം. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ള ഈ ഫൈനൽ ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കൊടുത്തിട്ട് ഇതാക്കി വെക്കുക. കണ്ട അത്രയാണ് ശരിക്ക് കണ്ടില്ലേ, ഈ നമ്മൾ മുടിയൊക്കെ മുടഞ്ഞിട്ട് ഇടുന്ന അതേ ഒരു ആകൃതിയിലാണ് കിട്ടിയിട്ടുള്ളത്. കണ്ട ഇതിൻ്റെ വേറെയാണ് ഞാൻ ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതാണ് ഹെയർ ബാൻഡ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ബാലൻസ് തുണികൾ വെച്ചിട്ട് നമുക്കും ചെയ്യാം. അതുപോലെ തന്നെ ബാലൻസ് വന്നിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടാകും. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവർ തന്നെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ ഇതുപോലെ നൈലോണിൻ്റെ പല ബാലൻസുകളും കാണും. അപ്പം അതിൻ്റെ ഏത് കളറാണോ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി അഥവാ അതിൻ്റെ ഓരോ പീസൊക്കെ നിങ്ങൾ എന്തെങ്കിലും കൊറിയറൊക്കെ അയക്കുമ്പോൾ അതിൽ കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ വെച്ച് തരാം. അപ്പം അതിന് പൈസ ഒന്നും വേണ്ട. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടല്ലേ, അങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരാം. അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.